ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ലഞ്ച് റെസിപ്പി ഫുള്ളായിട്ടൊന്നുമില്ല. ഇന്നൊരു ഞണ്ട് കറി ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനിടയ്ക്ക് തോരനൊക്കെ ഞാൻ റെഡിയാക്കി വെക്കാൻ നോക്കുന്നുണ്ട്. ഞണ്ട് നമുക്ക് ഞാൻ കുളിക്കുന്നതിനിടയ്ക്ക് അത് കഴുകി പിന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുറിക്കണ്ടേ, അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്യുന്നത് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഇടാം കേട്ടോ. അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അപ്പം ഈ ഞണ്ട് കറി ഉണ്ടാക്കാൻ കുറച്ച് തേങ്ങാപ്പാൽ വേണം, ഉള്ളി, തക്കാളി, ചെറിയ ഉള്ളി വേണം കേട്ടോ. പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് മൂന്ന് ഉള്ളി, പിന്നെ പിന്നെ പച്ചമുളക്, തക്കാളി, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അപ്പോൾ ഇത് കഴുകി ഇത് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. കാരണം അര കിലോ ഞണ്ടാണ് ഞാൻ വാങ്ങിച്ചത്, രണ്ട് മൂന്ന് ഞണ്ടേ ഉള്ളൂ, പെട്ടെന്ന് കഴിയും. രണ്ടെണ്ണം കുറച്ച് വലുതാണ്, ഒന്ന് ചെറിയ ഞണ്ടാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ കാണുന്ന ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നാലും സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾ തന്നെ. പിന്നെ ഞാൻ ഒരുപാട് കിച്ചൻ്റെ നമ്മുടെ ടിപ്സും വീഡിയോ ഒക്കെ ഞാൻ വരുന്നുണ്ട്, ഒക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് നല്ലോണം ക്ലീൻ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ഇത് ഈ പറയുന്നതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു യെല്ലോ കളറിൽ സാധനമുണ്ട്, അത് മുട്ടയാണ്, അത് എടുക്കുമെന്ന് പറയുന്നതൊക്കെ. പക്ഷേ ഞാൻ എടുക്കാറില്ല കേട്ടോ, അതൊക്കെ എനിക്ക് അറപ്പാണ്, അതുകൊണ്ട് ഞാനതൊന്നും എടുക്കാറില്ല. അപ്പോൾ ക്ലീൻ ചെയ്ത് നല്ല നല്ലോണം ക്ലീൻ ചെയ്താൽ നല്ല നല്ല വൈറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നല്ല ഞണ്ടായിരുന്നേ. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചതച്ചിട്ട് അതൊന്ന് ഇടണം. അത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് മൂത്ത് നല്ലോണം മൂത്ത് വരണം കേട്ടോ. കുറച്ച് ഒരു എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്ന് കടി കടിക്കുന്നത് നല്ല ടേസ്റ്റല്ല. ഇതൊന്ന് നല്ലോണം മൂത്ത് വരുമ്പം ഒരു പതിനഞ്ച് ചെറിയ ഉള്ളിയും മൂന്ന് രണ്ടോ മൂന്നോ വലിയ ഉള്ളിയും കൂടി നമുക്കൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. അത് നല്ലോണം വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി വന്നോളും കേട്ടോ. അങ്ങനെ ചെറിയ ഉള്ളിയും ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ, ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചാൽ പെട്ടെന്നായിക്കോളും. ഈ ചട്ടി ആയതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, അധികം തീ പാടില്ല, അപ്പോൾ പിന്നെ കരിഞ്ഞു പോകും. അപ്പം ഇതിന് വേണ്ടുന്ന മസാല എന്ന് പറഞ്ഞാൽ ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് അധികവും ഇങ്ങനത്തെ കറിക്കൊക്കെ ഇടുക, എന്താണെന്നറിയില്ല, കല്ലുപ്പിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ മറ്റേ റോക്ക് സോൾട്ടാണ് ഇപ്പം പൊടിയുപ്പ്, മറ്റേ വൈറ്റ് ഉപയോഗിക്കാറേ ഇല്ല. അത് നല്ലതല്ല എന്ന് പറയുന്നത്, ഇത് നല്ലതാണോയെന്ന് അറിയില്ല, അതും എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അതും നല്ലതല്ലെന്ന് പറയും. അപ്പം ഇതിൽ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, പിന്നെ കുറച്ച് ഗരം മസാല ഇതിടുക. ഇത് ഇത് ചട്ടി ആയതുകൊണ്ട് ഞാനിതൊന്ന് ഓഫാക്കി വെച്ചിട്ട് ആണ് ഈ പൊടികളൊക്കെ ഇടുന്നത്. കാരണം വെച്ചാൽ ഭയങ്കര ചൂടായിരിക്കും, അപ്പോൾ പൊടി ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് നല്ലോണം ഒന്ന് പൊടിയൊക്കെ നല്ല അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് നല്ലോണം രണ്ട് മൂന്ന് തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അത് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
ഇത് പിന്നെ നിങ്ങൾ മറ്റുള്ള എന്തൊക്കെ തവയിലൊക്കെ ആണെങ്കിൽ പിന്നെ വലിയ പാടില്ല കേട്ടോ. ഇത് ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പം നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ഈ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നത് എന്താ വെച്ചാൽ നല്ലോണം ഞണ്ടിൽ മസാല പിടിക്കാൻ ഈ വെള്ളം ഒന്ന് കുറുകി കുറുകി വരുന്നവരെ വെക്കാമല്ലോ നമുക്ക്. അപ്പം നമുക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഞണ്ടിടാം. ഞണ്ടിട്ടിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. പിന്നെ ഉപ്പുണ്ടെങ്കിൽ ഇട്ടോ ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ലോണം ആകുമ്പം അപ്പോഴത്തേക്ക് ഒന്ന് അടച്ച് വെക്കുമ്പം നല്ലോണം ഉള്ളിയെല്ലാം ഒന്ന് അതിൻ്റെ ഒന്ന് വെന്ത് നല്ല കുറുകി വരും കേട്ടോ. അത് പിന്നെ എടുത്ത് മാറ്റി ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയായതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. ഇത് ചട്ടി എന്ന് പറഞ്ഞാൽ സൈഡൊക്കെ ചൂടാവത്തില്ലേ, അതുകൊണ്ട് പേടിയായി. പേടിയായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ ഇരുമ്പിൻ്റെ ഇത് അയണിൻ്റെ തവയിലൊക്കെ ആണെങ്കിൽ, കട്ടിയുള്ള തവയാണെങ്കിൽ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ, അതുകൊണ്ടാണ് ചട്ടിയിലുണ്ടാക്കിയത്. അതിനുശേഷം ഇത് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തല നിങ്ങൾ തക്കാളി രണ്ട് മൂന്ന് എന്തായാലും എടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പുളി ഒഴിക്കുന്നില്ല ഇതിൽ, അതുകൊണ്ടാണ്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കഴിഞ്ഞു കേട്ടോ. ഇതാണ് റെസിപ്പി. ഇനി അടുത്ത പരിപാടി ഒന്നുമില്ല. ഇത് കാരണം വെച്ചാൽ ഇത് തിളക്കണ്ട കേട്ടോ, ഒന്ന് ചൂടായി അങ്ങ് ഓഫാക്കി കളയണം. കാരണം വെച്ചാൽ തേങ്ങാപ്പാലാണ്, ഇത് ഇതായിപ്പോവും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.